ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നമ്മുടെ കുട്ടിക്കാലത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള മിഠായി ആയിരുന്നു ജോക്കർ മിഠായി. ഇപ്പോൾ ഇത് എവിടുന്നെങ്കിലും കിട്ടിയാൽ തന്നെ ആ ഒരു പഴയ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ. ഇത് നമ്മുടെ വീട്ടിൽ വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് നമ്മുടെ കുട്ടികൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുക. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, എന്നാൽ അതേ രുചിയോട് കൂടിയിട്ടും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 5 അച്ച് ശർക്കരയാണ് കേട്ടോ. ഈ ഒരു അളവിലാണ് ഞാനിവിടെ പറയുന്നത്. അത്യാവശ്യം അളവിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു 5 അച്ച് ശർക്കരയിലോട്ട് ഞാൻ എടുത്തത് വലിയൊരു തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഏകദേശം 1.5 കപ്പ് തേങ്ങ ചിരകിയതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എല്ലാതും ഒരേ വലുപ്പത്തിലായി കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. ഓവറായിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ കേട്ടോ. അപ്പോൾ ആ ഒരു 1.5 കപ്പ് തേങ്ങയും ഈ ഒരു രീതിയിൽ പൊടിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ദാ നമ്മുടെ ശർക്കരയൊക്കെ ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയത്ത് വറ്റിച്ചെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 1/4 കപ്പ് വെള്ളത്തിലായിരുന്നു ഇത് മെൽറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നേരെ നമുക്ക് മറ്റൊരു അടി കട്ടിയുള്ള പാത്രമോ അല്ലെങ്കിൽ ഇതേപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിലോട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് 2 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് കുറുകി കിട്ടും. ആ ഒരു സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു തേങ്ങയില്ലേ, അത് മൊത്തത്തിൽ അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് 1 ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു ക്ലിപ്പ് ഇതിൽ നിന്നും മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയുടെയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തിളപ്പിച്ചെടുത്താൽ മതി. ഇതിൽ നിന്നും നന്നായിട്ട് വെള്ളം വറ്റി വരാനുണ്ട്. ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വറ്റിച്ചെടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നാക്കി വറ്റിച്ചെടുക്കണം. നമ്മുടെ തേങ്ങ ഒക്കെ അല്ലേ നന്നായിട്ട് കുക്കായിട്ട് ആ ഒരു കറക്റ്റ് ടേസ്റ്റിലോട്ട് വരണം. ഇപ്പോൾ ദാ ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതിലോട്ട് 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു മിഠായി ഇല്ലേ, അത് നല്ല അടിപൊളിയായിട്ട് കട്ടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. തേങ്ങ മാത്രമായാൽ അത് പൊട്ടി പൊട്ടി പോകും കേട്ടോ. ഇതാകുമ്പോൾ നല്ല ചുയ്യായിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ പണ്ടത്തെ ആ ജോക്കർ മിഠായിൻ്റെ അതേ ടേസ്റ്റിൽ കിട്ടും. ഇനി നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇടയ്ക്കിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുത്തതുകൊണ്ട് തന്നെ അടിക്ക് പിടിക്കാൻ ചാൻസ് കുറവാണ് കേട്ടോ.
അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ കുറുക്കി കുറുക്കി എടുക്കുകയാണ് വേണ്ടത്. വെള്ളമൊക്കെ വറ്റി തുടങ്ങുന്ന സമയത്ത് ഇത് മേലിലോട്ടൊക്കെ തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഗ്ലൈസിങ്ങും നല്ലൊരു ഫ്ലേവറും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വരുന്ന സമയത്ത് നമ്മളിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രം റെഡിയാക്കി വെക്കണം കേട്ടോ. ഞാനൊരു കേക്ക് ടിന്ന് ഇതേപോലെ കുറച്ച് ബട്ടർ ഒക്കെ പുരട്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് ഇതേപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ കുറുകി വരണം. നമ്മുടെ ഈ ഒരു പാനിൽ നിന്നും വിട്ട് വരുന്ന ഒരു പരുവല്ലേ, ഈ ഒരു രീതിയിലായി കിട്ടണം കേട്ടോ. നന്നായിട്ട് തന്നെ കുറുകി കിട്ടണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാവുമ്പോഴാണ് നമുക്ക് എടുക്കാനുള്ള പാകമാവുക കേട്ടോ. ഇത് കളറൊന്ന് ചേഞ്ച് ആകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. കാരണം അങ്ങനെ കളറ് ചേഞ്ച് ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോകും കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് തന്നെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഈ ഒരു പാനിൽ നിന്നും നേരെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ട്രേയിലോട്ട് മാറ്റാം കേട്ടോ. ഇപ്പോൾ ദാ ഇത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്കിത് നേരെ ട്രേയിലോട്ട് മാറ്റാം. അപ്പോൾ ചൂടോടെ തന്നെ ഇത് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ടിയായി പോവും. അപ്പോൾ അതാ ഒരു ട്രേയിൽ മാറ്റിയിട്ട് നമുക്ക് നല്ല നൈസായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ പരത്തി കൊടുക്കുമ്പോൾ അതേപോലെ ഒരു ടീസ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ബാക്കിൽ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു ചൂടിൽ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചൂടോടെ തന്നെ ജസ്റ്റ് ഇങ്ങനെ ഒരു കട്ടിങ് ഇട്ട് കൊടുത്താൽ നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ വെക്കുമ്പോഴേക്കും നന്നായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മൾ 2 മണിക്കൂറിന് ശേഷം ആ ഒരു ട്രേയിൽ നിന്നും എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബട്ടർ പേപ്പർ വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ജസ്റ്റ് കൈ വയ്ക്കുമ്പം തന്നെ ഇതേപോലെ പൊട്ടി വരും കേട്ടോ. നമുക്ക് വീണ്ടും ചെറുതാക്കണമെങ്കിൽ ഒന്ന് കത്തി വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പഴയ കാലത്തെ ജോക്കർ മിഠായിൻ്റെ അതേ ടേസ്റ്റാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മളെ വീട്ടിലുള്ള തേങ്ങയും ശർക്കരയും മാത്രം മതി. അടിപൊളിയായിട്ട് നമ്മളെ കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ കെമിക്കലൊന്നും ആഡ് ചെയ്യാതെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ ഈ ഒരു രീതിയിൽ കുറുക്കിയെടുത്ത് റെഡിയാക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ദിവസം ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചാൽ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.